ഇപ്പം Bhagavad Gita യുദ്ധത്തിനുള്ള ആഹ്വാനമായിട്ടും കാണാം, ശാന്തിക്കുള്ള ശ്രമമായിട്ടും കാണാം.
അല്ലെ, Bhagavad Gita യുദ്ധത്തിനുള്ള ആഹ്വാനമായിട്ട് കാണാൻ പാടില്ല, കർമ്മോപദേശമാണ്. ഇദ്ദേഹത്തിൻ്റെ കർമ്മം അവിടെ യുദ്ധമായി എന്നുള്ളതേ ഉള്ളൂ. അവസാനം കൊടുക്കുന്നതും ഈ കർമ്മോപദേശമാണ്. ആർക്ക്? ധർമ്മപുത്രർ കൊടുക്കും. ധർമ്മപുത്രർ പറഞ്ഞു, എനിക്ക് ഈ രാജ്യവും വേണ്ട, ഈ വിജയം വേണ്ട, ഇതിനകത്ത് എനിക്ക് താല്പര്യവുമില്ല. ഞാൻ ഇതുവരെ യത്നിച്ചത് മുഴുവനും എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ കൊല്ലിക്കാൻ വേണ്ടിയായിരുന്നു. അതുകൊണ്ട് ഇതാ ഞാൻ കാട്ടിലേക്ക് പോകുന്നു, തപസ് ചെയ്യാൻ പോകുന്നു. രാജ്യം ആരെങ്കിലും ഭരിച്ചോ, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ മഹാപണ്ഡിതനായ ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മരുടെ അടുത്ത് പോയി ഉപദേശം സ്വീകരിക്കാനാണ് Krishna പറഞ്ഞത്. Krishna ഉപദേശിച്ചില്ല. കാരണം അദ്ദേഹത്തിന് ഉപദേശിക്കാനുള്ളത് അദ്ദേഹം നേരത്തെ ഉപദേശിച്ചു കഴിഞ്ഞിരിക്കുന്നത്, അത് പിന്നെ ആവർത്തിക്കാൻ താല്പര്യമില്ല അദ്ദേഹത്തിന്. അപ്പോൾ ഭഗവത്ഗീതയിലെ തത്വങ്ങൾ വേറെ തരത്തിൽ ഉപദേശിക്കുക, അതും ധർമാനുഷ്ഠാനത്തിന് വേണ്ടിയുള്ള ഒരു ക്ഷത്രിയൻ്റെ ധർമാനുഷ്ഠാനം തപസ്സല്ല, ക്ഷത്രിയൻ്റെ കർത്തവ്യം തപസ്സല്ല, ഭരണാധിപൻ്റെ കർത്തവ്യം തപസ്സല്ല, ജ്ഞാനോപാർജനമല്ല. ജ്ഞാനോപാർജനം അയാൾ ചെയ്തിരിക്കേണ്ടതാണ്, ഉപാർജനം വേണം. അയാളുടേത് പ്രജാപരിപാലനം തന്നെയാണ്. ആ പ്രജാപരിപാലനം നടത്തുന്നതിനുള്ള ധാർമ്മികമായ ഉത്തേജനം കിട്ടുന്നതിന് ഭഗവത്ഗീതയിൽ ഉപദേശിച്ച അതേ തത്വസംഹിത തന്നെ ശാന്തിപർവത്തിലൂടെ ഉപദേശിച്ചു കൊടുത്ത് ഇദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ ശാന്തമാക്കുന്നത് കൊണ്ടാണ് അതിന് ശാന്തിപർവം എന്ന് പേര് വന്നത്. അല്ലാതെ യുദ്ധത്തിനുള്ള ആഹ്വാനമല്ല. യുദ്ധത്തിനുള്ള ആഹ്വാനമായിരുന്നുവെങ്കിൽ ഭഗവത്ഗീത എടുത്തു വെച്ചിട്ട് അനാസക്തി യോഗം എന്ന് പറഞ്ഞിട്ട് വ്യാഖ്യാനം എഴുതുമായിരുന്നില്ല മഹാത്മജി. പ്രശ്നങ്ങൾ വേറെ മറ്റു വിധങ്ങളിൽ നിന്നും പരിഹരിക്കാൻ ഒരു മാർഗവുമില്ലെങ്കിൽ യുദ്ധം തന്നെ വേണം എന്നായിരുന്നു ഗാന്ധിജിയുടെ നിലപാട്. വേണ്ടെന്നല്ല, അത്തരം സന്ദർഭങ്ങളിൽ യുദ്ധം തന്നെ വേണ്ടിവരും. ഭീരുത്വത്തേക്കാൾ എപ്പോഴും നല്ലതെന്താണ്? യുദ്ധമാണ്. ഭീരുത്വമാണ് ലോകത്തിലെ ഏറ്റവും വലിയ അധർമ്മം. എന്താ കാരണം? അഭയം വൈ ബ്രഹ്മ. ബ്രഹ്മം അഭയമാണ്, ഭയമില്ലാതിരിക്കുകയാണ്. മനുഷ്യനെ പല കാര്യങ്ങളിൽ നിന്നും പ്രതി കർത്തവ്യങ്ങളിൽ നിന്ന് പ്രതിനിവർത്തിപ്പിച്ച് നിർത്തുന്നത് എന്താണ്? ഭീരുത്വമാണ്. എന്നിട്ട് അതിനെന്ത് പറയും? നമുക്കതുപോലെ ചെയ്യാനൊക്കില്ലല്ലോ, നമുക്ക് മാന്യത പാലിക്കണമല്ലോ. എന്ത് മാന്യത? പേടിച്ചിട്ടാണേ. ഒരു മാന്യതയും മനുഷ്യൻ പാലിക്കില്ല, വെറുതെ പേടിച്ചിട്ടാണ്. മാന്യത പാലിക്കാൻ ഒരാഗ്രഹവുമില്ല ആർക്കും. അപ്പോൾ ഭയത്തിൻ്റെ പുറത്ത് അണിയിച്ചു കൊടുക്കുന്ന പട്ടുടുപ്പാണ് മാന്യത എന്ന് പറയുന്നത്, ഭീരുത്വമാണ്.
ഒപ്പം അധർമ്മഭീതി ഉണ്ടായിരിക്കുകയും വേണം.
അത് അംഗീകരിച്ചൂടെ?
അത് അധ അതിന് ഭീതി എന്നല്ല വാക്ക്, ലജ്ജ.
ആ
നമ്മൾ ഈ ധർമ്മഭീരുത്വം എന്നൊക്കെ ഇപ്പോൾ സാധാരണ പ്രയോഗിക്കുന്നു മാത്രമേ ഉള്ളൂ. ഇതൊന്നും മഹാഭാരതത്തിൽ ധർമ്മഭീരുത്വം എന്നുള്ള വാക്കൊന്നും പ്രയോഗിക്കില്ല. അതുകൊണ്ടാണ് ഈ വ്യാസൻ വാക്കുകൾ കമ്മട്ടപ്പെടുത്തി എടുക്കുമ്പോൾ, കോയിൻ ചെയ്യുക എന്ന് പറയില്ലേ, ആ വാക്കുകൾ കമ്മട്ടപ്പെടുത്തി എടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ദർശനം അതിൻ്റെ ഇടയ്ക്ക് വെച്ച്, ദർശനമാണ് പശയായിട്ട് വയ്ക്കുന്നത്. വാക്കുകളെ ഒട്ടിച്ചു വയ്ക്കാനുള്ള പശയായിട്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, അദ്ദേഹം ഉപയോഗിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ദർശനമാണ്. ഈ ദർശനത്തിൻ്റെ പശ കാണില്ല നാം. വാക്കുകളെടുത്ത് ഇപ്പോൾ ഡിക്ഷണറിയിൽ സംസ്കൃതമാകുമ്പോൾ എന്തായിരിക്കും സാധാരണ സംസ്കൃതം പഠിപ്പിക്കുന്ന ഇവരെ പോലുള്ള അധ്യാപകരൊക്കെ എന്തായിരിക്കും ഉപയോഗിക്കുന്നത്? മോണിയർ വില്യംസിൻ്റെ ഡിക്ഷണറി എളുപ്പം ആണ്. അതായത് ശബ്ദകൽപ്പത്തിനുമ്പോ എടുത്ത് നോക്കില്ല, മോണിയർ വില്യംസിൻ്റെ എടുത്ത് നോക്കും. അതിനകത്ത് സാമാന്യമൊക്കെ അർത്ഥമൊക്കെ കൊടുത്തിട്ടുണ്ട്, അദ്ദേഹം പലതൊക്കെ തെറ്റാണ്. ഇങ്ങനെയാണേ ആ പല അർത്ഥങ്ങളും അദ്ദേഹം കൊടുത്തിരിക്കുന്നത് തെറ്റാണ്. കാരണം ഒരു വിദേശി വന്നിട്ട് മനസ്സിലാക്കാൻ പ്രയാസമുള്ള ദുർഗ്രഹമായ ഒരു ഫിലോസഫിയും കാവ്യ സമുച്ചയങ്ങളും ഗ്രന്ഥങ്ങളും ലോജിക്കും ഒക്കെ പഠിച്ചിട്ട് അതിനെല്ലാത്തിനും ഉപയുക്തമായ സാകല്യേന ബാധിക്കുന്ന ഒരു നിഘണ്ടു ഉണ്ടാക്കുകയാണ്. എളുപ്പമല്ല അത്. അതാണ് ലളിതമായ ഒരു ഫിലോസഫി അല്ല. അതാണ് കാരണം. ഇപ്പോൾ പ്ലാ പ്ലേറ്റോയുടെ ഫിലോസഫി പഠിക്കാൻ വിഷമമൊന്നുമില്ല, ഇത്തിരി ഒന്ന് ക്ലേശിച്ചാൽ മതി, വായിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ റിപ്പബ്ലിക്കും അദ്ദേഹത്തിൻ്റെ ലോസ് എന്ന് പറയുന്ന ആ രണ്ട് ഗ്രന്ഥങ്ങൾ വായിച്ചെന്നാൽ പ്ലേറ്റോയുടെ ഫിലോസഫി എന്താണെന്ന് നമുക്ക് പിടികിട്ടും. ഇത് വായിക്കുന്തോറും വായിക്കേണ്ട വിധത്തിലല്ല, ഗുരുപദേശത്തോടുകൂടിയല്ല വായിക്കുന്നതെങ്കിൽ വായിക്കുന്തോറും വായിക്കുന്നവൻ കുഴപ്പത്തിലാവുകയുള്ളൂ. ബ്രഹ്മസൂത്രം വായിച്ച് അതിനകത്ത് മുഞ്ഞും കുത്തി വീണ് ബോധം കിട്ടുപോകും. ഇപ്പോഴത്തേക്ക് മാറി ഉപനിഷത്ത് വായിക്കുമ്പോൾ നമുക്ക് ഇതെന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന് നമുക്ക് തോന്നും. അപ്പോഴായിരിക്കും ആരെങ്കിലും പറയും ഇവന്മാർക്ക് ഭ്രാന്തായിരുന്നു, ഇവന്മാർ കഞ്ചായം അടിച്ചിട്ടാണ് ഉപനിഷത്തുകൾ എഴുതിയതെന്ന് പറഞ്ഞാൽ നമ്മളെ ഉടനെ അത് വിശ്വസിക്കും. ആ അങ്ങനെയാണല്ലേ, അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ വരുള്ളൂ. അപ്പോൾ പ്രസ്ഥാനത്രയം പോലും നമുക്ക് വായിച്ച് വേണ്ട വിധത്തിൽ ഗ്രഹിക്കാൻ വയ്യാത്ത വിധത്തിൽ നിൽക്കുന്നത് അതിൻ്റെ സങ്കീർണം കൊണ്ടാണ്. ഈ കാണുന്നതൊക്കെ ബ്രഹ്മമാണ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഏത് തരത്തിലാണ് നാം അതിനെ മനസ്സിലാക്കാൻ പോകുന്നത്? ഈ കാണുന്നതൊക്കെ ബ്രഹ്മമാണ് എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെടണ്ടേ? ബോധ്യപ്പെടില്ല. അതാണ് പ്രശ്നം. ഇപ്പോൾ ലോകത്തിലുള്ള സമ്പത്ത് മുഴുവനും സമമായിട്ട് വീതിച്ച് എല്ലാ വ്യക്തികളും അനുഭവിക്കേണ്ടതാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ യാഥാർത്ഥ്യം നമുക്ക് പെട്ടെന്ന് ബോധ്യപ്പെടും. കാരണം നമ്മളിങ്ങനെ കൊതിച്ചിരിക്കുകയാണ് സമ്പത്ത് കിട്ടാനായിട്ടേ. അപ്പം നമ്മുടെ കാമത്തെ സന്ദർഭിക്കത്തക്ക വിധത്തിലുള്ള ഒരു രാഷ്ട്രീയ ദർശനം നമ്മുടെ മുമ്പിലേക്ക് ഇട്ടുതരികയാണ്. ഉടനെ കയറി കൊത്തും, വിഴുങ്ങും, ദഹിക്കും.
ഇത് വൊമിറ്റിംഗ് സെൻസേഷനാണ് ഉണ്ടാക്കുക, ഛർദി വമനേച്ഛ ഉണ്ടാക്കും. ഈ ഫിലോസഫി അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ മസ്തിഷ്കം അത് ഛർദ്ദിച്ച് പുറത്തേക്കിടും. പിന്നെ എടുത്ത് കഴിക്കും, പിന്നെ മസ്തിഷ്കം ഛർദ്ദിച്ച് പുറത്തേക്കിടും. അവൻ പിടിക്കില്ല, ഗ്രഹിക്കില്ല, ദഹിപ്പിക്കില്ല. അങ്ങനെ ദഹിക്കാത്ത ദർശനമാണ്. ദഹിക്കുന്നൊക്കെ തോന്നും, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് സംശയങ്ങളിങ്ങനെ ബാക്കി ബാക്കി ബാക്കിയായിട്ട് ഇങ്ങനെ നിൽക്കും. അവശിഷ്ട സംശയന്മാരായിട്ട്. അവശിഷ്ട സംശയന്മാരുടെ ഗതി എന്താണ്? സാംസ്കാരികമായി നശിക്കുന്നതാണ്. അങ്ങനെ നശിക്കും. കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ തോന്നിയതെല്ലാം ചെയ്ത് അങ്ങനെ നശിച്ചു പോകും. നശിച്ചു പോയാൽ എന്ത് എന്നുള്ളത് വേറെ പ്രശ്നമാണ്. അപ്പോൾ പിന്നെ ലോകത്തിന് ശാന്തി വേണമെന്നും സമാധാനം വേണമെന്നും ലോകം നിലനിൽക്കണമെന്നും പറയരുത്, അത്രയേ ഉള്ളൂ. നശിച്ചു പോയാലൊന്നുമില്ല. എന്താ കാരണം? ഇതെല്ലാം രൂപം മാറി രൂപം മാറി രൂപം മാറി അങ്ങനെ പോകും. അതാണ് ആത്യന്തികമായിട്ട് സംഭവിക്കുന്നത്. എക്ലക്റ്റിസിസം അതല്ലേ ചോദിച്ചത്? ആ,
അപ്പൊ ഭഗവത്ഗീതയിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ദർശനം പിന്നെ എന്ത് ദർശന?
അദ്വൈത ദർശനം. അദ്വൈത ദർശനത്തിൽ എക്ലക്റ്റിസിസം ഒന്നുമില്ല. പിന്നെ ന്യായദർശനത്തിൻ്റെയും സാംഖ്യദർശനത്തിൻ്റെയും ടെക്നിക്കൽ ടേംസ് Krishna എടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ വ്യാസൻ എടുത്തിട്ടുണ്ടെന്നുള്ളതാണ് ഒരു തെളിവായിട്ട് പറയുന്നത്. അത് കോമണാണ്, അത് പൊതുവാണ്. ഇപ്പോൾ പൂജ്യത്തിൻ്റെ വില എല്ലായിടത്തും ഒന്നാണ്. അത് ഭാരതീയരുടെ പൂജ്യമാണ്. പൂജ്യം എന്നുള്ള സങ്കല്പം കണ്ടുപിടിച്ചത് ഭാരതീയരാണ് എന്നത് വസ്തുത അംഗീകരിക്കുമ്പോൾ തന്നെയും അത് ഭാരതത്തിൻ്റെ പൂജ്യമാണ്, അത് ഇംഗ്ലണ്ടിൻ്റെ പൂജ്യമാണ്, അത് അമേരിക്കയുടെ പൂജ്യമാണ്, അത് ഓസ്ട്രേലിയയുടെ പൂജ്യമാണ്, ഇത് ഉത്തരധ്രുവത്തിലെ പൂജ്യമാണ്, മറ്റേ ദക്ഷിണ ധ്രുവത്തിലെ പൂജ്യമാണ്, ഇത് മധ്യധ്രുവത്തിലെ പൂജ്യമാണ്. മധ്യത്തിൽ ധ്രുവമില്ലെങ്കിൽ എന്തിനാ അങ്ങനെ പറയുന്നത്? പൂജ്യം എന്നുള്ള ഒറ്റ സങ്കല്പമാണ്, ഏത് ചിന്തിക്കുന്ന ആളിനും തോന്നാവുന്നതാണ്. ഇങ്ങനെ എല്ലാവർക്കും ഉപയോഗിക്കേണ്ടി വരുന്ന ദാർശനികമായ സംജ്ഞകൾ ഒന്ന് തന്നെയായിരിക്കും. ആ ദാർശനികമായ സംജ്ഞകൾ ഇപ്പം ന്യായദർശനത്തിൽ കാണുന്ന ദാർശനിക സംജ്ഞ ഭഗവത്ഗീതയിൽ കാണും, വൈശേഷിക ദർശനത്തിൽ കാണുന്ന സംജ്ഞയും കാണും. അതിൻ്റെ അർത്ഥം എന്താണ്? എല്ലാ ദർശനങ്ങൾക്കും പൊതുവായിട്ട് ഇത്തരം സംജ്ഞകളുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. എൻ്റെ ആശയം എടുത്തു എന്നല്ല. ഇപ്പോൾ ഒരു വണ്ടി പണിയുന്നു, വണ്ടിക്ക് ചക്രം വേണം, അതെവിടെയായാലും വേണം. കാളവണ്ടിക്കും വേണം, കഴുതവണ്ടിക്കും വേണം. അപ്പോൾ അത് ഈ കാളവണ്ടിയുടെ ചക്രമാണ് എടുത്ത് വിമാനത്തിൻ്റെ ചക്രം രണ്ടും ഒന്നാണെന്ന് പറഞ്ഞാൽ ഒക്കുമോ? വിമാനത്തിൻ്റെ ചക്രത്തിലിരിക്കുന്നത് കാളവണ്ടിയുടെ ചക്രമാണ്. ചക്രമുണ്ടെങ്കിലേ വാഹനം സാധ്യമാകൂ.
അത് ഏതെങ്കിലും ഒരു പ്രത്യേക വാഹനത്തിൻ്റെ ചക്രത്തിൻ്റെ സങ്കല്പം എടുത്തിട്ടാണ് ഈ വാഹനത്തിന് ചക്രമുണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ എത്ര തീവ്രമായ ഒരു അസംബന്ധമായിരിക്കുമോ അത്ര തീവ്രമായ ഒരു അസംബന്ധമാണ്. ന്യായ, വൈശേഷിക, സാംഖ്യ ദർശനങ്ങളിലെ സംജ്ഞകൾ എടുത്തിട്ടാണ് അദ്വൈത ദർശനത്തിലെ സംജ്ഞകൾ ഉണ്ടാക്കിയത്. ഈ സംജ്ഞകൾ സ്വയം തോന്നിക്കൂടായിയുണ്ട് ഒരാൾക്ക്. ഇപ്പോൾ ഒരാൾക്ക് തിയറി ഓഫ് റിലേറ്റിവിറ്റി അല്ലെങ്കിൽ ഈ ഭൂമിക്ക് ആകർഷശക്തി ഉണ്ട് എന്നൊരാൾക്ക് തോന്നാം ന്യൂട്ടന് ശേഷവും. പക്ഷേ അത് നേരത്തെ കണ്ടുപിടിച്ച് പോയതുകൊണ്ട് ഇയാൾക്ക് തോന്നിയിട്ട് കാര്യമൊന്നുമില്ലെന്ന് മാത്രമേ ഉള്ളൂ. അയാൾക്കത് അവകാശപ്പെടാനൊക്കില്ല, ഞാനിങ്ങനെ തത്വം കണ്ടുപിടിച്ചു. ഭൂമിക്ക് ആകർഷശക്തി ഉണ്ടെന്നുള്ളത് നേരത്തെ ഭാരതത്തിൽ അറിയാം. അതറിഞ്ഞുകൊണ്ടാണ് പല കാര്യങ്ങളും ഭൂമിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഭൂമിക്ക് തത്വങ്ങളെ കുറിച്ചുള്ള പ്രപഞ്ചനത്തിൽ ഭൂമിയുടെ ആകർഷണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ചില സാമാന്യ സംജ്ഞകൾ എല്ലാ ദർശനങ്ങളിലും സമാനമായി പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഇത് സർവ്വദർശനങ്ങളുടെയും സംഗ്രഹമായി ഉണ്ടാക്കിയതാണ് എന്ന് പറയാൻ സാധ്യമല്ല. അങ്ങനെയല്ലാതെ പറയേണ്ടത്. കാരണം ഇതിനകത്ത് അപൂർവമായ ശാസ്ത്രത്തിൻ്റെ, ഇന്നത്തെ ആധുനിക ശാസ്ത്രത്തിൻ്റെ ലോകവീക്ഷണത്തോട് സദൃശമായ ഒരു ലോകവീക്ഷണം അതിൽ വളർന്നു വന്നിരിക്കുന്നു. അതിൽ അന്തർനിഹിതമാണ്. ഇത് വൈശേഷിക ദർശനത്തിലില്ല, ഇത് ന്യായദർശനത്തിലില്ല, ഇത് സാംഖ്യദർശനത്തിലില്ല, ഇത് മീമാംസയിലില്ല, പൂർവ്വമീമാംസ എന്ന് പറയുന്നതിലില്ല, ഉത്തരമീമാംസയിലേ ഉള്ളൂ, അത് വേദ വേദാന്തത്തിലേ ഉള്ളൂ. വേദാന്തത്തിൽ തന്നെ അദ്വൈത ദർശനത്തിലേ ഉള്ളൂ, ദ്വൈത ദർശനത്തിന് നിലനിൽപ്പില്ല. കാരണം പ്രപഞ്ചം ഒരൊറ്റ ആദിമ മൂലത്തിൽ നിന്ന് ഉണ്ടായി വന്നതാവാനേ തരമുള്ളൂ എന്നാണ് സയൻസിൻ്റെ ആധുനികമായ കണ്ടുപിടുത്തങ്ങളെല്ലാം സംയുക്തമായി പറയുന്നത്, സംയുക്തമായി നിർദ്ദേശിക്കുന്നത്. അപ്പോൾ അതെന്തിനോട് എന്ത് ഈ അദ്വൈത ദർശനത്തിൻ്റെ പ്രപഞ്ച വീക്ഷണത്തോട് സാമ്യം പുലർത്തിക്കൊണ്ടാണ് ആധുനിക ശാസ്ത്രം, പ്രത്യേകിച്ച് പാർട്ടിക്കിൾ ഫിസിക്സ്, ആസ്ട്രോ ഫിസിക്സ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആശയത്തെ പ്രതിനിധാനം ചെയ്യുന്ന സാങ്കേതിക സംജ്ഞകൾ വ്യാപകമായി ഈ ആറ് ദർശനങ്ങളിലും ഒരുപോലെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നതിനെ ആസ്പദമാക്കി അദ്വൈത ദർശനത്തെ മറ്റ് ദർശനങ്ങളുടെ സംഗ്രഹമാണ് എന്ന് പറയുക വയ്യ. കാരണം അതിലൊരു കണ്ടെത്തലില്ല. അത് ആർക്കും സാമാന്യമായി നോക്കി പറയാവുന്നതാണ്. ഇപ്പം യമം നിയമം തുടങ്ങിയിട്ടുള്ള സാങ്കേതിക സംജ്ഞ സംജ്ഞകൾ എല്ലാത്തിലും ഒരുപോലെ, യോഗശാസ്ത്രത്തിലും അത് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, വേദാന്തത്തിലും അത് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ബ്രഹ്മസൂത്രത്തിലും അത് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം അതൊക്കെ ഭാരതീയ ചിന്തയുടെ അല്ലെങ്കിൽ വേദത്തിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന സംജ്ഞകളാണ്. അതെല്ലാവർക്കും പൊതുവാണ്, എല്ലാ ദാർശനികന്മാർക്കും പൊതുവായി ഉപയോഗിക്കാനുള്ളതാണ്. ശാസ്ത്രത്തിലുമുണ്ടതുപോലെ. ഇപ്പം അലോട്രോപ്പി എന്ന് പറഞ്ഞാൽ ഡിക്ഷണറിയിലെ അർത്ഥമല്ല അതിന്. മെറ്റമോർഫോസിസ് എന്ന് പറഞ്ഞാൽ അതിന് ഡിക്ഷണറിയിലെ അർത്ഥമല്ല, അത് സുവോളജിയിൽ എല്ലായിടത്തും ഉപയോഗിക്കും.
അലോട്രോപ്പി എന്നുള്ള കെമിസ്ട്രിയിൽ എല്ലായിടത്തും ഉപയോഗിക്കും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രദേശത്തിൻ്റെ വകയാണെന്നോ ഏതെങ്കിലും ഒരു പ്രത്യേക രസതന്ത്ര വിഭാഗത്തിൻ്റെ വകയാണെന്നോ അത് പറയാനൊക്കില്ല. ഒരാൾ മറ്റൊരാളെ അനുകരിച്ചു എന്നോ ഒരാ ഒരു രാഷ്ട്രം മറ്റൊരു രാഷ്ട്രത്തിൽ നിന്ന് അത് കടം കൊണ്ടു എന്നോ പറയാനൊക്കില്ല. ഇപ്പോൾ കവി എന്നതിന് എല്ലാ ഭാഷയിലും വാക്കുകളുണ്ട്. വികസിച്ച എല്ലാ ഭാഷകളിലും കവി എന്നതിന് വാക്കുണ്ട്. അപ്പോൾ അതൊരു ഏതെങ്കിലും ഒരു ഭാഷയിൽ നടത്തുകയാണെന്ന് പറയാനൊക്കില്ല. രാജാവ്, ഭരണാധികാരി എന്നതിന് എല്ലാ ഭാഷയിലും വാക്കുണ്ട്. അപ്പോൾ അതേതെങ്കിലും ഒരു ഭാഷയിൽ നിന്ന് മറ്റൊരു ഭാഷക്കാർ കടം കൊണ്ടതാണെന്ന് പറയാനൊക്കില്ല. ഇവരിൽ നിന്ന് അവരനുകരിച്ചതാണ് എന്ന് പറയാനൊക്കില്ല. ഏതെങ്കിലും തരത്തിൽ വാക്കുണ്ട്. ഇംഗ്ലീഷിൽ വാക്കുണ്ടായിരുന്നില്ല കവി എന്നതിന്. പതിനാലാം നൂറ്റാണ്ട് വരെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വളരെ പ്രാചീന ദശയിലൊന്നുമല്ല, ബി സിയിലൊന്നുമല്ല, പതിനാലാം നൂറ്റാണ്ട് വരെ വാക്കുണ്ടായിരുന്നില്ല. അന്നുവരെ പറഞ്ഞിരുന്ന വാക്ക് മിൻസ്ട്രൽ എന്നാണ്. M I M I N S T R A L L. പ്രാചീന ഇംഗ്ലീഷ് ആകുമ്പോൾ രണ്ട് എൽ വരും
ഇവിടെ മാഷ് ഗീത സർവദർശന സംഗ്രഹമല്ല, ഒരു എക്കലക്റ്റിക്കൽ വർക്കല്ല എന്നുള്ളതാണ് മാഷ് നമുക്ക്. പക്ഷെ ഗീതയുടെ തന്നെ ധ്യാന ശ്ലോകത്തിൽ സർവോപനിഷദോ ഗാവോ ദോഗ്ധ ഗോപാലനന്ദന, ഈ ഉപനിഷത്തുകൾ ഉദ്ഘോഷിക്കുന്ന ദർശനങ്ങളുടെ ഒരു സംഗ്രഹമല്ലേ ഗീത?
ആണ്. ഉപനിഷത്ത് ആവർത്തിച്ച് പറയുകയേ ചെയ്യുന്നുള്ളൂ. ഉപനിഷത്ത് ആവർത്തിച്ച് പറയുന്നതല്ല ന്യായദർശനം. ഉപ ഉപനിഷത്ത് ആവർത്തിച്ച് പറയുന്നതല്ല സാംഖ്യദർശനം. ഉപനിഷത്ത് ആവർത്തിച്ച് പറയുന്നതല്ല യോഗദർശനം. ഉപനിഷത്ത് ആവർത്തിച്ച് പറയുന്നതല്ല മീമാംസ. അതാണ് വ്യത്യാസം. ഉപനിഷത്തിലെ അദ്വൈത ദർശനത്തെ എല്ലാ തരത്തിലുമുള്ള, അതായത് വാദിച്ച് തോൽപ്പിക്കാൻ വയ്യാത്ത തരത്തിലുള്ള യുക്തികളുടെ സാഹ്യത്തോടുകൂടി അവതരിപ്പിച്ചിരിക്കുകയാണ്. അത് ഗീതയുടെ ഓരോ അധ്യായം കഴിയുമ്പോഴും പറയുന്നില്ലേ,
ഭഗവത്ഗീതാസു ഉപനിഷത്സു എന്ന്.
കൃഷ്ണവേദം, ഇത് Krishna ന്റെ വേദമാണ്. ഇതിൻ്റെ പേര് കൃഷ്ണവേദമെന്നാണേ, മഹാഭാരതമെന്നല്ല. അത് ആദ്യത്തെ ആദ്യ പർവ്വത്തിലും പറയുന്നുണ്ട്, സ്വർഗാരോഹണ പർവ്വത്തിലും പറയുന്നുണ്ട് ഇത് കൃഷ്ണവേദമാണെന്ന്. അപ്പോൾ വേദമാണ്, വേദത്തിൻ്റെ ആശയ സംഹിതയാണ്, വേദത്തിൻ്റെ ദർശനമാണ്, വേദത്തിൻ്റെ തത്വചിന്തയാണ്. അപ്പം സാങ്കേതിക പദങ്ങളുടെ സാമ്യത്തെ വെച്ചുകൊണ്ട് ഈ മറ്റ് അഞ്ച് ദർശനങ്ങളിൽ നിന്ന് സമാഹരിച്ചെടുത്ത് ഏകാത്മകമാക്കിയതാണ് ഇതെന്ന് പറയാനൊക്കില്ല. സർവദർശന സംഗ്രഹം എന്ന് പറയുമ്പോൾ അത് യഥാർത്ഥമായ വാക്കല്ല, അത് സംഗ്രഹമല്ല. ഇതിനകത്തൊരു ഏകാത്മകമാക്കലുണ്ട്, ഏകീഭൂതമാക്കലുണ്ട്, ഇതിനൊരു ആത്മാവ് കൊടുത്തിട്ടുണ്ട് ആ ദർശനത്തിന്. അത് നമ്മുടെ ആധുനികമായ സയൻസിൻ്റെ ഫിലോസഫി ഓഫ് സയൻസ് ഉണ്ട്.
ആ ഫിലോസഫി ഓഫ് സയൻസിനോട് യോജിച്ചു വരുന്നത് അദ്വൈത ദർശനമാണ്. അല്ലാതെ നാനാത്വങ്ങൾക്ക് സ്ഥാനമില്ല. ഊർജത്തിൽ നാനാത്വങ്ങൾക്ക്, ഊർജ ചിന്തയിൽ, ഊർജ ദർശനത്തിൽ, സയൻസുകളെ അടിസ്ഥാനപ്പെടുത്തി നടത്തിയിരിക്കുന്ന ഊർജ ദർശനത്തിൽ നാനാത്വത്തിന്, വൈവിധ്യത്തിന് സ്ഥാനമില്ല. പിന്നെ വൈവിധ്യം എന്താണ്? വൈവിധ്യം നമ്മുടെ തോന്നലാണ്. അതിനെയാണ് ശങ്കരാചാര്യൻ മിഥ്യ എന്ന് പറഞ്ഞത്. മിഥ്യ എന്ന് പറഞ്ഞാൽ തോന്നൽ എന്നാണ് അർത്ഥം. വസ്തുവിനെ ആ വസ്തുവിൻ്റെ സത്തയ്ക്ക് അനുസൃതമായി ദർശിക്കാതിരിക്കുന്ന അജ്ഞാനത്തിനാണ് മിഥ്യ എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടേത് ഈ പ്രപഞ്ചത്തെ നാം കാണുന്നത് മിഥ്യാദർശനത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ മിഥ്യാദർശനത്തിലൂടെയാണ് അതിനെ നാം വ്യവഹരിക്കുന്നത്. അപ്പം അത് മിഥ്യയാണ്. അതിൻ്റെ വസ്തു സത്യം അതല്ല, ഇല്ലാത്തതെന്നല്ല. ഇല്ലാത്തതെന്ന് അതിനർത്ഥം ധരിച്ചത് കൊണ്ടാണ് കുഴപ്പങ്ങൾ ഇവിടെ ഉണ്ടായത്. ഇല്ലാത്തതെന്നല്ല, വസ്തുസത്യം മറഞ്ഞിരിക്കുന്നു. നാം നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുന്നതല്ല വസ്തുസത്യം എന്ന് ധ്വനിപ്പിക്കാനുള്ള വാക്കാണ് ബ്രഹ്മസത്യം ജഗന്മിഥ്യ. ജഗത്തില്ലാത്തതാണെന്നല്ല അർത്ഥം. ജഗത്തിൻ്റെ സത്യം നിങ്ങൾ പുറമേ കാണുന്നതല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ജഗത്തിൻ്റെ സത്യം അന്വേഷണത്തിലൂടെയേ കണ്ടെത്താൻ സാധിക്കൂ. അതിന് ശാസ്ത്രീയമായ അന്വേഷണം വേണം, ശാസ്ത്രീയമായ അപഗ്രഥനം വേണം, ശാസ്ത്രീയമായ നിഗമനങ്ങൾ വേണം. അപ്പം ശാസ്ത്രീയമായ അപഗ്രഥന നിഗമന ആഗമ നിഗമനാത്മകമായ ചിന്തയോടുകൂടി മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കൂ, ഇതിൻ്റെ സത്യം കണ്ട കണ്ടെത്താനൊക്കൂ. അങ്ങനെ കണ്ടെത്തിയ സത്യത്തെ ആസ്പദമാക്കി വികസിപ്പിച്ചെടുത്ത ദർശനമാണ് അദ്വൈത ദർശനം.
Bhagavad Gita യുടെ താല്പര്യം അദ്വൈതത്തിലാണെന്ന് മാഷ് പറഞ്ഞതുകൊണ്ട് മാഷ് ഉദ്ദേശിച്ചത് ഈ വിവിധ ദർശനങ്ങളെ അദ്വൈതത്തിൽ സമന്വയിപ്പിച്ചു എന്നാണോ?
അല്ല, ഒന്നും സമന്വയിപ്പിച്ചിട്ടില്ല. എല്ലാ ദർശനങ്ങളിലും സാങ്കേതിക പദങ്ങൾ സമാനങ്ങളാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ആശയം പറയാം. അതുകൊണ്ട് പാശ്ചാത്യന്മാർ പറയുകയും മറ്റു പലരും ഇവിടെ ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുള്ള എക്ലക്റ്റിസിസം അല്ലെങ്കിൽ ഒരു എക്ലക്റ്റിക്കൽ വർക്കല്ല Bhagavad Gita എന്നത് അതിനെ സംബന്ധിക്കുന്ന ആധികാരികമായ വസ്തുതയാണ്. അതാണ് സംഗതി. പിന്നെ സ്വാമി വിവേകാനന്ദനും മറ്റും അതിനെക്കുറിച്ച് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഞാൻ പറയുന്നു എന്നുള്ളതുകൊണ്ട് മാത്രം ഇത് അംഗീകരിക്കേണ്ട. ഇപ്പോൾ വിവേകാനന്ദ സ്വാമി അങ്ങനെ പറഞ്ഞില്ലെന്ന് വയ്ക്കുക, അദ്ദേഹം അങ്ങനെ പറയാൻ മറന്നുപോയി. അദ്ദേഹം അങ്ങനെ പറയാൻ മറന്നുപോയാലും ഇത് തന്നെയാണ് വസ്തുത. ദ്യൂത ആഹ്വാനത്തെ സ്വീകരിക്കേണ്ടത് ഒരു ക്ഷത്രിയൻ്റെ ധർമ്മമാകയാൽ, അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. അത് അദ്ദേഹം സ്വീകരിച്ചു. അതിന് സ്മൃതി അനുശാസനമുണ്ട്, സ്മൃതികൾ അനുശാസിക്കുന്നു. അങ്ങനെ ഒരു വെല്ലുവിളി വരുമ്പോൾ ആ വെല്ലുവിളിയിൽ നിന്ന് രാജാവ് ഒഴിഞ്ഞു മാറരുത്. ഒഴിഞ്ഞു മാറിയാൽ പിന്നീട് അതിൻ്റെ പിന്നാലെ വിപത്തുകളുടെ പരമ്പരയായിരിക്കും ഈ ആഹ്വാനം ചെയ്തയാളിൻ്റെ പക്ഷത്ത് നിന്നുണ്ടാവുന്നത്.
അതൊഴിവാകുമെങ്കിൽ ഒഴിവാകട്ടെ, ഒഴിവാകുകയില്ലെന്നറിയാം. എങ്കിലും ദ്യൂതത്തിൽ ഏർപ്പെട്ടപ്പോൾ എന്ത് സംഭവിച്ചു അദ്ദേഹത്തിന്? ദ്യൂതവ്യസനം അദ്ദേഹത്തിന് പിടിപെടുക തന്നെ ചെയ്തു. അതങ്ങനെയാണ്, അതിൽ നിന്ന് ആർക്കും ഒഴിഞ്ഞു നിൽക്കാൻ സാധ്യമല്ല. കളിയിൽ വ്യാപരിച്ച് കളിയിൽ മുഴുകിപ്പോയെന്നാൽ പിന്നെ വ്യക്തി കളിക്കുകയല്ല ചെയ്യുന്നത്, പിന്നെന്താണ്? കളി വ്യക്തിയെ വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. ദ്യൂതം ദ്യൂതത്തിൽ ഏർപ്പെട്ട വ്യക്തിയെ വിഴുങ്ങും. അങ്ങനെ അദ്ദേഹം വിഴുങ്ങപ്പെട്ടു പോയി. അതുകൊണ്ട് ചില അനർത്ഥങ്ങൾക്ക് അദ്ദേഹം തന്നെ കാരണക്കാരനായി. പിന്നെ മറ്റൊന്ന് ആലോചിക്കാനുള്ളത്, ധർമ്മപുത്രരെ ഈ ധർമ്മപുത്രര് ഈ ദ്യൂതവ്യസനത്തിൽ മുഴുകിയില്ല എന്ന രീതിയിലും വ്യാസന് കഥ രചിക്കാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഇതാരെങ്കിലും കൊടുത്ത ഒരു അനുശാസനമനുസരിച്ചിട്ടല്ലല്ലോ, ആരെങ്കിലും ഒരു പ്ലാൻ വരച്ച് അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല, നിങ്ങൾ ഇന്ന ഒരു രൂപരേഖ വരച്ച് കൊടുത്തിട്ടില്ല, ഇന്ന രീതിയിലായിരിക്കണം ഈ ധർമ്മപുത്രരുടെ സ്വഭാവം നിങ്ങൾ ചിത്രീകരിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് രാജശാസനങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്? അത് അനിവാര്യമായി രചനയിൽ വേണ്ടതാണ്. എന്തിനാണത്? അത് ധർമാധർമ്മ ചർച്ച മഹാഭാരതത്തെ ആസ്പദമാക്കി എക്കാലത്തും പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ലോകത്തിൽ ജനങ്ങളുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കണം. അങ്ങനെ ധർമ്മബോധത്തെ വളർത്തുന്ന കൃതിയായി ഇതിന് ലോകത്തിൽ സ്ഥാനം വേണം എന്ന് വിചാരിച്ചിട്ടാണ് തൻ്റെ രചനയിലെ പ്രധാന കഥാപാത്രമായ കഥാനായകനല്ലെങ്കിലും കഥാനായകന് തുല്യമായ കഥാനയനത്തിൽ, ഹീറോ എന്ന് പറയുന്നതല്ല കഥാനായകൻ, ഇദ്ദേഹം ഹീറോ അല്ല. ഹീറോ എന്ന് പറയുന്ന സങ്കല്പം വേറെ, കഥാനായകൻ എന്നുള്ള സങ്കല്പം വേറെ. കഥാനായകൻ എന്നുള്ളത് ആ വാക്കുകളുടെ അർത്ഥം സൂചിപ്പിക്കുന്ന അർത്ഥത്തിൽ തന്നെയുള്ള പ്രയോഗമാണ്. കഥയെ നയിക്കുന്നയാളാണ്. ഹീറോ എന്ന് പറഞ്ഞാൽ വീരനെന്നേ അർത്ഥമുള്ളൂ.
ഇവിടെ ഹീറോ അല്ലെങ്കിൽ പോലും ഈ ഒരു ഷേക്സ്പിയറിയൻ സങ്കല്പമായിട്ട് ഒരു താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഷേക്സ്പീരിയൻ ഹീറോസിനൊക്കെ, ക്രൗണിങ് ഹീറോസിനൊക്കെ, ടവറിങ് ഹീറോസിനൊക്കെ ഒരു ഫേറ്റൽ ഫ്ലോ എന്ന് പറയുന്നുണ്ട്. ഇവിടെ ധർമ്മപുത്രൻ്റെ, അദ്ദേഹം കഥാനായകനാണെങ്കിലും ഹീറോ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു ഫേറ്റൽ ഫ്ലോ ഫ്ലോ ആയിരുന്നില്ലേ ഈ ദ്യൂതത്തിലുള്ള താല്പര്യം?
അല്ല, കാരണം ഇദ്ദേഹം അതിനു മുമ്പ് അവിടെ കൊട്ടാരത്തിൽ ചൂത് കളിച്ചുകൊണ്ടിരുന്നതായി സൂചനയൊന്നുമില്ല. ചൂത് കളി ഇവർ പഠിക്കും. ഇപ്പോൾ ക്രിക്കറ്റ് കളി പഠിച്ചതുകൊണ്ട് എപ്പോഴും പോയി ക്രിക്കറ്റ് കളി കാണുകയോ ക്രിക്കറ്റ് കളി നടക്ക് നടക്കുന്നിടത്തൊക്കെ പോവുകയോ വേണമെന്നില്ല. അതൊരു രസമുള്ള സാധനം എന്നുള്ള നിലയിൽ പഠിച്ചു സൗകര്യം കിട്ടിയാൽ കാണും, അത്രയേ ഉള്ളൂ. ഇതായിരുന്നു നിലപാട്. രണ്ട് ക്രിക്കറ്റ് പഠിച്ചവരെല്ലാവരും എന്താണ്, ഒരു വലിയൊരു ക്രിക്കറ്റ് കളിക്കാരനുണ്ടല്ലോ, ടെണ്ടുൽക്കർ. ആ ടെണ്ടുൽക്കർ പോലെ കളിച്ച് കളിച്ച് മിടുക്കനാവുകയല്ലല്ലോ. കണ്ടിരിക്കാൻ ഒരു റിസോർട്ട് സൗകര്യം കിട്ടിയാൽ കാണും, അല്ലെ? എവിടെ കളിയുണ്ടെങ്കിലും കണ്ടേയിരിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ ആ തരത്തിൽ എടുത്താനൊക്കില്ല. ചതുരംഗത്തിൽ ചതുരംഗം അറിഞ്ഞിരിക്കേണ്ടത് രാജാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവശ്യ അനുഷ്ഠേയമാണ്. ചതുരംഗത്തിലൂടെ എന്താ രാജാക്കന്മാരെ പഠിപ്പിക്കുന്നത്? പഠിപ്പിക്കുന്നത് യുദ്ധമാണ്. യുദ്ധത്തിൻ്റെ ഒരു പ്ലാൻ ബോർഡാണ് ചതുരംഗം. ഭൂമിശാസ്ത്രം പഠിക്കാനുള്ള വേൾഡ് മാപ്പ് ഉള്ളതുപോലെ യുദ്ധതന്ത്രം പഠിക്കാനുള്ള മാപ്പാണ് ഈ ചതുരംഗം. യുദ്ധത്തിലെ നാലംഗങ്ങളാണ് ആന, കുതിര, രഥം, കാലാൾ, തേര്, ചതുരംഗങ്ങൾ. അവയെ എങ്ങനെ നയിക്കണം യുദ്ധരംഗത്ത്, യുദ്ധഭൂമിയിൽ? അതിൻ്റെ പടമുണ്ടല്ലോ, ഈ ചതുരംഗത്തിൻ്റെ പടം, ചതുരംഗത്തിൻ്റെ ആ തട്ട് ആണ് യുദ്ധഭൂമി, ആ യുദ്ധക്കളമാണ്. അപ്പോൾ യുദ്ധക്കളത്തിൽ രഥസൈന്യത്തെയും ഹസ്തി സൈന്യത്തെയും അശ്വസൈന്യത്തെയും കാലാൾ സൈന്യത്തെയും എങ്ങനെ നയിക്കണം എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ യുദ്ധതന്ത്രത്തിൻ്റെ ബുദ്ധികൂർമ്മത, യുദ്ധതന്ത്രത്തിൻ്റെ ആത്മാവ് കൊണ്ട് രാജാവിൻ്റെ കർമ്മസാമർഥ്യത്തെ ആവേശിപ്പിച്ച് വയ്ക്കാനുള്ള കളിയാണിത്. ഇത് യുദ്ധത്തിൻ്റെ മാതൃകയാണ്. അതുകൊണ്ടാണ് ചതുരംഗത്തിന് വിളിച്ചാൽ പിന്നത്തത് യുദ്ധത്തിന്, അതിൽ നിന്നൊഴിഞ്ഞാൽ പിന്നത്തത് യുദ്ധത്തിനുള്ള ആഹ്വാനമാണെന്ന് പറയുന്നത്. ഒന്ന്. രണ്ടാമത്തേത്, ഈ ചതുരംഗത്തിൽ കാണിക്കുന്ന സാമർഥ്യത്തെ ആസ്പദമാക്കിയിട്ടായിരിക്കും യുദ്ധത്തെ നയിക്കാനുള്ള സാമർഥ്യവും നിർണ്ണയിക്കപ്പെടുന്നത്. ഇത് കള്ളക്കളി ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ ധർമ്മപുത്രരെ അത്ര എളുപ്പത്തിൽ തോൽപ്പിക്കാൻ സാധ്യമല്ല. പക്ഷേ ധർമ്മപുത്രർ പറഞ്ഞു, കള്ളക്കളിയാണെങ്കിലും ഞാൻ കളിക്കുമെന്ന് പറഞ്ഞു. ഇത് ശകുനി നേരത്തെ പറഞ്ഞു ധർമ്മപുത്രരോട്, ഞാൻ ചിലപ്പോൾ കള്ളക്കളിയും കളിച്ചെന്നിരിക്കും, വേണമെങ്കിൽ ഇവിടെ വെച്ച് നിങ്ങൾക്ക് നിർത്തി പോവാം.